യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നെന്മാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നെന്മാറ ടൗണിൽ പ്രകടനം നടത്തി.
ആവുകില്ല ഞങ്ങളെ, ഇല്ല, പുറകോട്ടില്ല, ഓരോ വഴിയും മുൻപോട്ട്, മുന്നോട്ടങ്ങനെ മുന്നോട്ട്. കാക്കിപ്പുല്ല് പിണറായിക്ക്. ഓടാ പുല്ല്, പോടാ പുല്ല്, ഓടാ പുല്ല് പോലീസ്, ഓടാ പുല്ല് പോലീസ്. ആര് തടുക്കാൻ, ആര് തടയാൻ, ആര് തടുക്കാൻ, ആര് തടയാൻ? ആരുണ്ട് ഇവിടെ കാണട്ടെ, ആരുണ്ട് ഇവിടെ കാണട്ടെ, ആരുണ്ട് ഇവിടെ കാണട്ടെ, ആരുണ്ട് ഇവിടെ കാണട്ടെ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ തിരുവനന്തപുരത്തെ നിരവധിയായ പൊതുപരിപാടികളിൽ, യൂത്ത് കോൺഗ്രസിന്റെ പരിപാടികളിൽ, കോൺഗ്രസിന്റെ പരിപാടികളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന രാഹുലിനെ അവിടെയൊന്നും അറസ്റ്റ് ചെയ്യാതെ ഇന്ന് വീട്ടിനകത്തേക്ക് പോയി അറസ്റ്റ് ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണ്? ഈ സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്ന ആളുകളെ, ഈ സർക്കാരിനെതിരെ ശബ്ദിക്കുന്ന ആളുകളെ പോലീസിനെ ഉപയോഗിച്ച് ഇല്ലാതാക്കാമെന്ന വ്യാമോഹമാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ പോലീസിനുമുള്ളതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഒരു രാഹുലിനെ അറസ്റ്റ് ചെയ്താൽ ആ രാഹുലിന് വേണ്ടി ശബ്ദിക്കാൻ ആയിരക്കണക്കിന് വരുന്ന ചെറുപ്പക്കാർ ഈ നാടിന്റെ, ഈ സംസ്ഥാനത്തിന്റെ തെരുവോരങ്ങളിൽ ഉണ്ടാവും എന്നത് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഈ സമരം ഞങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കില്ല. വരും നാളുകളിലും ഇത്തരത്തിലുള്ള അറസ്റ്റിനെതിരെ, കള്ളക്കേസുകൾക്കെതിരെ ശക്തമായ സമരവുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ മുന്നോട്ട് പോകും.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ സുരേഷ് അധ്യക്ഷനായി. ശരത് ബാലൻ സ്വാഗതം പറഞ്ഞു. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.